ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. timemanagement ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, എനിക്കതൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല, എനിക്ക് തീരെ സമയമില്ല എന്നൊക്കെ. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നവരാണല്ലേ. എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, ഈ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ അതൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് എല്ലാം പിന്നത്തേക്ക് നീട്ടിവെക്കുന്നവരാണല്ലേ നമ്മളൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാർ. സത്യത്തിൽ ഈ പറയുന്നത് തെറ്റല്ലേ? മറ്റുള്ള ഡെയിലി റൂട്ടീൻസൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ലേ? രാവിലെ എഴുന്നേൽക്കൽ, കുളിക്കൽ, പല്ല് തേക്കൽ, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ, കഴിക്കൽ, ഇതൊക്കെ. അപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്യാൻ എന്തേ നമ്മൾക്ക് പറ്റാത്തത്? എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ സമയം എന്ന് പറയുന്നത്. സമയത്തെ നമ്മൾ വിചാരിച്ചാൽ പിടിച്ചു നിർത്താനൊന്നും കഴിയില്ല. എന്നാൽ എന്തായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ സമയത്തിനനുസരിച്ച് നീങ്ങുക, അതേ ഉള്ളൊരു പോം വഴി. അതുകൊണ്ട് നമുക്ക് സമയമില്ലെന്ന ഒറ്റ കാരണത്താൽ നമ്മുടെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഒന്നും മാറ്റി നിർത്തരുത്. എല്ലാവർക്കും ദൈവം ഒരുപോലെ തന്ന ഇരുപത്തിനാല് മണിക്കൂറിനെ നമ്മൾ എങ്ങനെ utilise ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ഇങ്ങനെ സമയത്തെ ശരിയാവണ്ണം utilise ചെയ്യുന്നവരാണ് ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നതൊക്കെ നേടുന്നത്. അങ്ങനെ നമുക്കും നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടണ്ടേ? ഈ പറഞ്ഞ പോലെ ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. വീട്ടിലെ പണിയും മക്കളുടെ കാര്യങ്ങൾ നോക്കി പിന്നെ കുറച്ച് സമയം ഫോൺ നോക്കി അലസമായിരിക്കും. ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെയും പരിപാടി കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിനാദ്യം വേണ്ടത് ഒരു ടൈം ടേബിൾ തയ്യാറാക്കുകയാണ്. ചെറുപ്പത്തിൽ നമ്മൾ ടൈം ടേബിൾ എടുത്ത് എഴുതി വെക്കാറില്ലേ? ആ സമയത്ത് പഠിക്കാനൊക്കെയല്ലേ നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മുടെ ഡെയിലി റൊട്ടീൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളാണ് സെറ്റ് ചെയ്യേണ്ടത്. നമുക്കും എന്തെങ്കിലുമൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഒരു കഴിവുമില്ലാത്ത ആരും ഉണ്ടാവില്ല. നമ്മുടെ പാഷൻ എന്താണെന്ന് നമ്മൾ കണ്ടെത്തുക. ഒരുപക്ഷെ കല്യാണത്തിന് മുന്നേ നിങ്ങൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നവരായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന ടൈമിൽ കല്യാണം കഴിഞ്ഞവരായിരിക്കും, പാതി വഴിക്ക് ജോലിയും പഠനവും ഒക്കെ നിർത്തിയവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വീണ്ടും തുടർന്ന് പഠിക്കാനും ജോലി ചെയ്യാനുമൊക്കെ സമയം കണ്ടെത്താം. അതുപോലെ ഡാൻസ്, മ്യൂസിക്, ഡ്രോയിങ് ഇതൊക്കെ പാഷനായിട്ടുള്ളവർക്കാണെങ്കിൽ അത് കൂടുതൽ പഠിക്കാനും അതിലൂടെ ഒരു വരുമാനത്തിനും ശ്രമിക്കാവുന്നതാണ്. എല്ലാത്തിനും നമ്മുടെ കയ്യിൽ വേണ്ടത് സമയമാണ്. അതാണ് നമുക്കില്ലാത്തതും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഓടിപ്പോയി ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന കൊടുത്തിട്ട് കൊണ്ട് തന്നെ സെറ്റാക്കാൻ ശ്രമിക്കുക. ഡെയിലി റൊട്ടീൻസൊക്കെ പിന്നെ നമുക്ക് ശീലമായതല്ലേ. അത് സ്വിച്ചിട്ടാൽ പാവ കറങ്ങുന്നത് പോലെ രാവിലെ തുടങ്ങി അങ്ങനെ ഓട്ടോമാറ്റിക്കായി ചെയ്തോളും നമ്മൾ വീട്ടമ്മമാർ അല്ലേ? നമ്മളാരാ മക്കൾ, നമ്മളോടാ കളി അല്ലേ? അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു ടൈം ടേബിളൊക്കെ സെറ്റാക്കുക. ഇതിനായി നമ്മൾ ആദ്യം ഒരു ബുക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ എടുത്താലും മതി.
അതിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ കിടക്കുന്നത് വരെ ചെയ്യേണ്ട കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഓരോന്നിനും ഒരു ഫിക്സഡ് ടൈമും എഴുതി വെക്കുക. ടൈമൊക്കെ എഴുതി വെച്ചാൽ എല്ലാ ദിവസവും ആ സമയത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെ എല്ലാ ദിവസവും ഒന്നും പറ്റില്ല കേട്ടോ. എന്നാലും പറ്റുന്നതുപോലെ ഒരു ഫിക്സഡ് ടൈമിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിലേ അത് നമ്മുടെ ഒരു ഹാബിറ്റായി മാറുകയുള്ളൂ. പിന്നെ ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന ടൈമൊന്നും നേരത്തെ ആക്കരുത് കേട്ടോ. അതായത് എപ്പോഴും ആറു മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾ ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ പേരിൽ ഞാൻ നാളെ നാല് മണിക്ക് എണീക്കും അല്ലെങ്കിൽ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും എന്നൊന്നും ദൃഢപ്രതിജ്ഞയൊന്നും ചെയ്യരുത് കേട്ടോ. അത് നിങ്ങൾക്ക് പണി തരും. കാരണം പിന്നെ നിങ്ങൾ ആ നേരത്തെ എഴുന്നേറ്റതിൻ്റെ പേരിൽ അന്നത്തെ ദിവസം മുഴുവൻ ഉറക്കം തൂങ്ങിയിരിക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അനുഭവമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് എപ്പോഴും എഴുന്നേൽക്കും പോലെ എഴുന്നേറ്റാൽ മതി. പതിയെ പതിയെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക. അതായത് ആറു മണിക്ക് എഴുന്നേൽക്കുന്നവർ അഞ്ചേ മുക്കാലിന്, പിന്നെ അഞ്ചേ മുപ്പതിന്, പിന്നെ അഞ്ച് മണിക്ക്, അങ്ങനെ നിങ്ങൾക്ക് കംഫർട്ടായിരിക്കുന്ന ഒരു ടൈം സെറ്റ് ചെയ്യുക. അഞ്ച് മണി അല്ലെങ്കിൽ അഞ്ചര മണിക്ക് എഴുന്നേറ്റാൽ തന്നെ നമുക്ക് ഒരു ദിവസം ഒരുപാട് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ പിന്നെ അതിലും നേരത്തെ എഴുന്നേൽക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായമാണേ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. ഇങ്ങനെ ടൈം ടേബിളൊക്കെ സെറ്റാക്കി ഡെയിലി റൊട്ടീൻസൊക്കെ എഴുതി ചെയ്ത കാര്യങ്ങളൊക്കെ ടിക്കിട്ട് അങ്ങനെയൊക്കെ നിങ്ങളൊരു മൂന്ന് ദിവസം ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാകും. ചില ആൾക്കാർ വിചാരിക്കും എന്തിനാണിങ്ങനെ എഴുതി വെക്കുന്നത്, അത് മനസ്സിലോർത്താൽ പോരെ എന്ന്. എന്നാൽ തെറ്റി. ഓർക്കുന്നതിനേക്കാൾ ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് എഴുതുമ്പോഴാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നിങ്ങൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളും ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈം എപ്പോഴൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ടൈമാണ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരമാവധി utilise ചെയ്യേണ്ടത്. പണ്ടൊക്കെയാണെങ്കിൽ ഈ ഫ്രീ ടൈമിൽ നമ്മൾ ടി വി കാണും, അല്ലെങ്കിൽ അയൽപക്ക വീടുകളിൽ പോയി ലൊട്ട പറയും അല്ലേ? പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. വെറുതെ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. ഈ നാറാണത്ത് ഭ്രാന്തനെ പോലെ അങ്ങ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് വീണ്ടും താഴേക്കിട്ടല്ലേ? പെട്ടെന്ന് നമുക്ക് ബോധം വന്ന് ഞെട്ടി എഴുന്നേറ്റ് വീണ്ടും ബാക്കി ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി അങ്ങ് ജീവിക്കും അല്ലേ? എന്നാൽ അങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല. അപ്പം നമ്മളെന്താ പറഞ്ഞത്? ആ ഫ്രീ ടൈമിനെ പറ്റിയല്ലേ? അപ്പോൾ ഫ്രീ ടൈം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായി ഉപയോഗിക്കുക. ഇങ്ങനെ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താനായി ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഓർത്ത് അഭിമാനം തോന്നും. ദിവസവും ഇങ്ങനെ എഴുതുമ്പോൾ, ഓ ഞാൻ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ എന്നെ മറന്നിട്ടില്ല എന്നൊക്കെ ഓർത്ത് നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടും.
അപ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണേ. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാനിത് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വെറുതെ പ്ലാൻ ചെയ്ത് എഴുതി വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിനുവേണ്ടി നമ്മൾ സ്റ്റെപ്പ് വെക്കണം. നിങ്ങൾ അതിനായി പ്രയത്നിക്കണം. കുറേ ആഗ്രഹങ്ങളൊക്കെ ഉള്ളവരുണ്ടാകും. എല്ലാം കൂടി ഒരുമിച്ച് ഫോക്കസ് ചെയ്ത് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതിന് ഫോക്കസ് കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ ഫോളോ ചെയ്താൽ നമുക്കതൊരു ഹാബിറ്റായി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ തോന്നാം. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ടൈം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. പിന്നെ ആ രീതിയിലുള്ളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടി ടൈം മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്ന പാകത്തിന് നമ്മൾ ടൈം സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ റുട്ടീൻസൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.